അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ സെറ്റുമായിട്ടാണ്. മൽച്ചന്തേരിയിൽ വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. മൂന്ന് കളറിലാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂവിൽ വരുന്ന മനോഹരമായൊരു സെറ്റാണ്. ഇതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പോർഷൻ കൂടെ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ കോളർ ടൈപ്പ് നെക്കാണ് ഇതിന് വന്നിരിക്കുന്നത്. കോളറിലും സീക്വൻസും ത്രെഡ് വർക്കും ആണുള്ളത്. ബോഡി പാർട്ടിൽ ഒരു ചെറിയൊരു ചുരി കൊടുത്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഹാൻഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. മുഴുവനായിട്ടും ത്രെഡും സീക്വൻസും കൊണ്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ അല്ല, ഒരു എ ലൈൻ ടൈപ്പിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പിൻ്റെ ബോഡി പാർട്ടിൽ മുഴുവനായിട്ടും ത്രെഡ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് എൻഡിങ് വരെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്ലോത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷോള് നമുക്ക് കാണാം. ഷോളും മുഴുവനായും ത്രെഡ് വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം ബോട്ടം എലാസ്റ്റിക് ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഒരു പലാസോ ടൈപ്പ് ബോട്ടമാണ്. ബോട്ടത്തിൻ്റെ എൻഡിങ്ങിലും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടവും ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതാണ്. നമുക്ക് അടുത്ത കളറും കാണാം. ഐവറി ഷെയ്ഡിൽ വന്നിരിക്കുന്ന സ്റ്റാൻഡേർഡ് കളറിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ് അടുത്തത്. ഇതിൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. മെഷർമെൻറ്റ് വന്നിരിക്കുന്നത് എക്സൽ സൈസിലാണ്. റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് വന്നിരിക്കുന്നത്. ഹാൻഡ് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഒരുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു പാർട്ടിക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, സ്റ്റാൻഡേർഡായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന വളരെ ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണിത്. ഇതിൻ്റെ ഫുൾ സെറ്റിൻ്റെ വ്യൂ ഞാൻ വീഡിയോയുടെ എൻഡിങ് കൊടുക്കാം. ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് അയയ്ക്കുക. സൈസ് വന്നിരിക്കുന്നത് എക്സൽ ഡബിൾ എക്സ് എൽ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.